കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ സന്നിധിയിൽ നിന്ന് ദൈവമുഖത്തേക്ക് നോക്കുവാനും ദൈവശബ്ദം കേൾക്കുവാനും ദൈവ വഴിയെ നാം നടക്കുവാനായി നമ്മെ അഭ്യസിപ്പിക്കുവാനുമായി ഒരു ദിവസം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നൽകിയ എല്ലാ നന്മകളെക്കുറിച്ച് ഓർത്ത് നന്ദി പറയാം. ഹല്ലേലൂയ. ദൈവം നമുക്ക് നൽകിയതല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും നമുക്ക് സ്വന്തമായിട്ട് ഇല്ല. എണ്ണമില്ലാത്ത അനവധിയായിരിക്കുന്ന നന്മകളെ ചൊല്ലി ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി പറയുവാനും നമ്മുടെ വിവിധങ്ങളായിരിക്കുന്ന ആവശ്യങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ അറിയിക്കുവാനുമായി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അത് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങൾ പറയണം, കർത്താവേ, ഇന്നലെ വരെ അറിഞ്ഞതിനേക്കാൾ ഒരു പടി കൂടി അറിയുവാൻ, ദൈവത്തോട് ഒരു ഒരു പടി കൂടി അടുത്ത് നടക്കുവാൻ, ദൈവത്തിൻ്റെ ശബ്ദം ഇന്നലെ കേട്ടതിനേക്കാൾ വ്യക്തമായി കേൾക്കുവാൻ, അതനുസരിച്ച് ഒരു പടി കൂടി ജീവിതത്തിൽ അനുസരിക്കുവാൻ ഒക്കെ ഞങ്ങളെ ഒന്ന് സഹായിക്കണമേ അപ്പാ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. വീഴാതെ വണ്ണം ഞങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാ സന്നിധിയിൽ ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ള കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്ന കർത്താവെ, എല്ലാ മഹത്വത്തിനും പുകഴ്ചയ്ക്കും യോഗ്യനായിരിക്കുന്ന കർത്താവെ, സ്തുതികൾക്കും സ്തോത്രത്തിനും മധ്യത്തിൽ അധിവസിക്കുന്ന കർത്താവെ, ദൂതന്മാർ ആർക്കുകയും പാടുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അപ്പാ ഇന്ന് പകൽക്കാലം ഞങ്ങൾ ദൈവമേ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി അടുത്തു വരുന്ന കർത്താവെ, ദൈവമേ അങ്ങ് ഞങ്ങളെ വീഴാതെ വണ്ണം സൂക്ഷിക്കുന്നവനാണ്. അവിടുത്തെ മഹിമയുടെ സിംഹാസനത്തിൻ്റെ മുമ്പിൽ ഞങ്ങളെ നിർത്തുവാൻ, കളങ്കമില്ലാത്തവരായി നിർത്തുവാൻ തക്കവണ്ണം, ആനന്ദത്തോടെ നിർത്തുവാൻ തക്കവണ്ണം ശക്തിയുള്ളൊരു ദൈവമാണപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവ്. ഈ ഭൂമിയിൽ ദൈവമേ ഞങ്ങളെ കുലുക്കി കളയുവാൻ, ഞങ്ങളെ വീഴിച്ചു കളയുവാൻ, ഞങ്ങളെ തള്ളിയിടുവാൻ, അപ്പച്ചാ ദൈവമേ ഞങ്ങളെ ബലഹീനരാക്കുവാൻ, ഞങ്ങളുടെ ശക്തിയും സന്തോഷവും കെടുത്തി കളയുവാൻ പിശാച് പലതരത്തിൽ ആയുധങ്ങൾ എടുത്ത് പൊരുതുമ്പോൾ അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ, ദൈവകൃപയാൽ അവിടുന്ന് ഞങ്ങളെ എഴുന്നേൽപ്പിച്ച് നിർത്തണമേ, ദൈവത്തിൻ്റെ സ്നേഹത്താൽ ഞങ്ങളുടെ തലകളെ ഉയരുമാറാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ദൈവ മഹത്വം ഞങ്ങളുടെ ഭവനത്തിലേക്ക് ഇറങ്ങി വരുമാറാകട്ടെ. ഹല്ലേലൂയ. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ തല ഉയർത്തുന്നവനും എൻ്റെ മഹത്വവുമെന്ന് ഹല്ലേലൂയ വചനത്തിൽ പറയുന്നത് പോലെ ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ തലകൾ ഉയരട്ടപ്പാ. ദൈവമേ, ജീവിതത്തിൽ പല വിഷയങ്ങൾക്ക് മധ്യത്തിൽ ഞങ്ങൾ തല കുനിഞ്ഞുപോയ സ്ഥാനത്ത്, ലജ്ജിതരായ സ്ഥാനത്ത് കർത്താവിൻ്റെ കൃപയാൽ ഞങ്ങളുടെ തലകൾ ഉയരുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക വിഷയത്തിൽ ഞങ്ങളുടെ തലകൾ ഉയർന്നിരിക്കട്ടെ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതത്തെ, പഠനത്തിൽ, കർത്താവരുടെ ജോലിയിൽ, അവരുടെ കുടുംബ ജീവിതത്തെ സംബന്ധിച്ച് ഞങ്ങളുടെ തലകൾ കുനിഞ്ഞു പോയ സ്ഥാനത്ത് പിതാവേ, ഈ ദിവസങ്ങൾ കർത്താവേ ഞങ്ങളുടെ തലകളെ ഉയർത്തുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ അപ്പച്ച.
ഹാലലൂയ കർത്താവേ, ഞങ്ങളുടെ ദൈവികമായിരിക്കുന്ന ഒരു സന്തോഷവും ആനന്ദവും കൊണ്ട് നിറയുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ നിരാശകൾ മാറിപ്പോകട്ടെ, എല്ലാ മടുപ്പിക്കുന്ന അവസ്ഥകൾ മാറിപ്പോകട്ടെ, എല്ലാ മുഷിപ്പിക്കുന്ന അവസ്ഥകൾ മാറിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വാക്കുകൾ കൊണ്ട് ഞങ്ങളെ മുഷിപ്പിക്കുന്ന ചിലരിൽ നിന്ന് കർത്താവെ മാറി നിൽക്കുവാൻ, അകന്ന് നിൽക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ കർത്താവെ, കാരണം കൂടാതെ പകയ്ക്കുന്നവരുടെ ദൈവമേ, പകയ്ക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ ദൈവമേ അവിടുന്ന് മാറ്റി നിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ദൈവകൃപ അതിനായി ഞങ്ങൾ ചോദിക്കുന്നു കർത്താവേ. ഇന്ന് പകൽക്കാലവും പിതാവേ, വിവിധ ആവശ്യങ്ങളുടെ മധ്യത്തിൽ കണ്ണുനീരോടുകൂടി ഇരിക്കുന്ന പ്രിയപ്പെട്ടവർ ദൈവമേ ആ കുടുംബങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ചില സഹോദരങ്ങൾക്ക് വേണ്ടി, അമ്മമാർക്ക് വേണ്ടി ഒക്കെ പ്രാർത്ഥന ആവശ്യങ്ങൾ ദൈവമേ ചോദിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരിലേക്ക് ദൈവശക്തി വന്ന് നിറയുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, ജോലി സ്ഥലങ്ങളിൽ മറ്റുള്ളവരിൽ നിന്ന് ഉപദ്രവം നേരിടുന്ന, മനഃപൂർവ്വമായി ജോലിയിൽ നിന്ന് കർത്താവെ അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയാതെ അത് കളഞ്ഞിട്ട് പോകണമോ എന്ന് പോലും തോന്നുമാറ് ദൈവമേ അവരെ മുഷിപ്പിക്കുന്ന ചില ശക്തികളുടെ മേൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ജയമെടുത്ത് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, ഈ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ ധൈര്യം കൊണ്ട് നിറയ്ക്കണമേ. ഇവർക്ക് വേണ്ടി ഇവരുടെ കുടുംബത്തിനായി ദൈവം നൽകിയിരിക്കുന്ന ആ ഉപജീവന മാർഗത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെട്ട നിലകളിൽ വർദ്ധിച്ചു വരുവാൻ എല്ലാ തടസ്സങ്ങളെ അവിടെ നിന്ന് നീക്കുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ദൈവമേ പഠനത്തിനായി പ്രാർത്ഥിക്കുന്നു. അവർ നല്ല വിദ്യാഭ്യാസം നേടുവാൻ, അവരുടെ പഠനം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുവാൻ, എല്ലാ ദൈവമേ സബ്ജക്ട്സിനും നല്ല മാർക്കുകൾ ലഭിക്കുവാൻ, നല്ല അഡ്മിഷനുകൾ ഒരുക്കപ്പെടുവാൻ യേശുവിൻ നാമത്തിൽ ഈ പ്രിയമുള്ള മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പകൽക്കാലവും രോഗികളായിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അപ്പോൾ ആ ചില രോഗങ്ങൾ കണ്ടിട്ട് ദൈവമേ സ്തോത്രം, രോഗലക്ഷണങ്ങൾ കണ്ടിട്ട് അതിനേതായ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കാതെ ദൈവമേ ശാരീരികമായും മാനസികമായും തകർന്നിരിക്കുന്ന ചില പ്രിയപ്പെട്ട സഹോദരിമാർ സഹോദരന്മാരെ അവിടെ നിന്ന് കർത്താവെ അവർക്ക് ദൈവമേ ധൈര്യത്തോടെ മുമ്പിലേക്ക് വന്ന് ട്രീറ്റ്മെൻറ്റുകൾക്ക് വേണ്ടി കടന്നു പോകുവാൻ ഇടവരുത്തണമേ. മറ്റുള്ളവരുടെ മുമ്പിൽ അത് ലജ്ജയല്ല പച്ച, സ്വന്തം ജീവിതത്തിൻ്റെ നന്മ ദൈവമേ അത് പ്രാപിക്കുവാനായുള്ള ജ്ഞാനം അവർക്ക് കൊടുക്കണമേ കർത്താവേ. നല്ല ഡോക്ടേഴ്സിന് നല്ല ഹോസ്പിറ്റൽ സൗകര്യം ദൈവമേ അവർക്ക് വേണ്ടി അവിടെ നിന്ന് ഒരുക്കപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്നെല്ലാം പറഞ്ഞ് ചില വ്യക്തികളോട് കർത്താവെ ഡോക്ടേഴ്സ് പറഞ്ഞ സ്ഥാനത്ത് ദൈവത്തിൻ്റെ അത്ഭുതകരമായിരിക്കുന്ന ജീവിപ്പിക്കുന്ന ശക്തി, സൗഖ്യമാക്കുന്ന ശക്തി, വിടുവിക്കുന്ന ശക്തി അവരിലേക്ക് ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്നു. ക്യാൻസറിൻ്റെ ബന്ധനങ്ങൾ അഴിയട്ടപ്പച്ച ദൈവമേ, അതിൻ്റെ കർത്താവെ ഇനി ഒന്നും ചെയ്യുവാനില്ലെന്ന് പറഞ്ഞവരിലേക്ക് പോലും ലാസറിനെ പുറത്തെടുത്ത ദൈവത്തിൻ്റെ ശക്തി, യേശുവിൻ്റെ സൗഖ്യമാക്കുന്ന ശക്തി അവരിൽ ചലിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ഷുഗർ കംപ്ലൈൻറ്റുകൾ മാറിപ്പോകട്ടെ കർത്താവേ, ബ്ലഡിൻ്റെ കുറവുകൾ നീങ്ങിപ്പോകട്ടെ പച്ച. ഹാലലൂയ കർത്താവേ, രക്തയോട്ടം ഇല്ലാതിരിക്കുന്ന ഹാർട്ടിൻ്റെ ദൈവമേ കംപ്ലൈൻറ്റുകൾ, ദൈവമേ അങ്ങനെയുള്ള ബലഹീനതകളിൽ കഴിയുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ദൈവമേ കൊച്ചു മക്കളിലൊക്കെ ഉള്ള ദൈവമേ ബുദ്ധി വൈകല്യങ്ങൾ, മാനസികമായിരിക്കുന്ന വൈകല്യങ്ങൾ, അവരുടെ ശരീരത്തിൻ്റെ ദൈവമേ വൈകല്യങ്ങൾ എല്ലാറ്റിൽ നിന്നും ആ പ്രിയ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് വിടുവിക്കണമേ കർത്താവ്. അത്ഭുതം ചെയ്യുന്നൊരു ദൈവമാണല്ലോ അപ്പച്ച. കരയുന്നവരുടെ കണ്ണുനീര് തുടയ്ക്കുന്നവനാണല്ലോ കർത്താവേ. ഈ പ്രിയപ്പെട്ടവരുടെ നിലവിളികൾക്ക് മധ്യത്തിൽ ദൈവത്തിൻ്റെ കരം ചലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിദേശങ്ങളിലൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവർ, യാത്രകളിലായിരിക്കുന്നവർ, അവരിലേക്കൊക്കെ ദൈവിക സംരക്ഷണം ഇറങ്ങി വരുവാനായി ഇന്ന് പകൽക്കാലവും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ദൈവകരങ്ങളിലൊക്കെ ഓരോ കുടുംബത്തെ ഏൽപ്പിക്കുന്നു. അവിടെ നിന്ന് ആശ്വസിപ്പിക്കുകയും ബലപ്പെടുത്തുകയും ദൈവികമായിരിക്കുന്ന സമാധാനവും സന്തോഷവും കൊണ്ടെന്ന് പകൽക്കാലവും ഈ പ്രിയ കുഞ്ഞുങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ആറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നസറത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന്. ഇത് നഥനയേൽ എന്നൊരു വ്യക്തി പറഞ്ഞ വാക്കുകളാണത്. ഹല്ലേലൂയ. അവിടെ ആ യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ പലരും സ്നാനമേറ്റു വരുമ്പോൾ അവർ ആ യോഹന്നാൻ എന്നിട്ട് കർത്താവായിരിക്കുന്ന യേശുവിനെ കാണുമ്പോൾ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അങ്ങനെ യോഹന്നാനും യാക്കോബും പത്രോസും എല്ലാം അന്ത്രയോസും എല്ലാം കർത്താവിൻ്റെ പിന്നാലെ പോവുകയാണ്. അതുവരെയും യോഹന്നാൻ്റെ ശിഷ്യന്മാരായിരുന്നവർ, സ്നാപക യോഹന്നാൻ്റെ ശിഷ്യന്മാരായിരുന്നവർ ലോകത്തിൻ്റെ പാപം വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് യേശുക്രിസ്തു എന്ന് പറയുമ്പോൾ ആ കർത്താവിൻ്റെ പിന്നാലെ അവർ കടന്നു പോകുന്നു. അങ്ങനെ അക്കൂട്ടത്തിൽ ഒരുവനായിരുന്ന ഫിലിപ്പോസ് തൻ്റെ സുഹൃത്തായിരുന്ന അല്ലെങ്കിൽ തനിക്കറിയാമായിരുന്ന നഥനയേലിനോട് വന്ന് പറയുകയാണ്, ആ പ്രവാചകന്മാർ പറഞ്ഞിരുന്ന മിശിഹായെ, ക്രിസ്തുവിനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അത് നസറത്തിൽ നിന്നുള്ള നസറായനായ യേശുവിനെ തന്നെ, യേശു ആകുന്നു എന്ന് പറയുമ്പോൾ ആ നഥനയേൽ ചോദിക്കുകയാണ്, നസറത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ? കാരണം അത് വളരെ ചെറിയൊരു പട്ടണം. അവിടെ പേര് പറയത്തക്കതായി, പ്രാഗൽഭ്യമുള്ളതായി, എടുത്തു പറയത്തക്കതായി ഒരു നന്മയും ഇതുവരെയും അവരാരും കേട്ടിട്ടില്ല. അപ്പോൾ അവർ കേട്ടിട്ടുണ്ട് മിശിഹ വരുന്നത് ബെത്ലഹേമിൽ നിന്നാണ്, ദാവീദിന്റെ പട്ടണമായിരിക്കുന്ന ബെത്ലഹേമിൽ നിന്ന് മിശിഹ വരുമെന്ന് കേട്ടിരിക്കുമ്പോൾ ഇവിടെ ഈ നസറായനായ നസറത്തിൽ നിന്ന് നസറായനായ യേശുവാണ് രക്ഷകനെന്ന് മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ച് ന്യായപ്രമാണം അറിയാവുന്നവർക്ക് അത് വിശ്വസിക്കാൻ കഴിയുകയില്ല. ഈ നഥനയേലിനെ കുറിച്ച് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തുടർന്നുള്ള വാക്കുകളിൽ പറയുന്നു, നീ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ തന്നെ ഞാൻ നിന്നെ കണ്ടുവെന്ന്. അപ്പോൾ അത്തിയുടെ കീഴിലിരുന്ന് യഹൂദന്മാർ ന്യായപ്രമാണം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ചെയ്യുന്നവരാണ്. അപ്പോൾ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നതെല്ലാം അറിയാമായിരിക്കുന്ന ആ നഥനയേൽ ചോദിക്കുന്നു, നസറത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ? ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ബെത്ലഹേമിൽ ജനിക്കുമെന്ന് പറഞ്ഞു. ബെത്ലഹേമിൽ ജനിച്ചു. പക്ഷേ വളർ വളർത്തപ്പെട്ടത് നസറത്തിലായിരുന്നു. അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. കർത്താവിനെ ചൊല്ലി അങ്ങനെ ഒരു നന്മ വരുമോ എന്ന് ചോദിച്ചുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ചൊല്ലിയും ഇന്ന് ആരെങ്കിലുമൊക്കെ ചോദിക്കുന്നു, ആ വീട്ടിൽ, ആ കുടുംബത്തിൽ, ആ കുഞ്ഞിൽ നിന്ന് വല്ല നന്മയും ഇനിയും പ്രതീക്ഷിക്കുവാനുണ്ടോ എന്ന് പലരും നിങ്ങളെക്കുറിച്ച് ചോദിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തെ നോക്കി, ഇനി എൻ്റെ ജീവിതത്തിൽ എന്ത് നന്മ, എന്തെങ്കിലും വ്യത്യാസം ഇനി വരുമോ, എൻ്റെ ഈ താഴ്ചയിൽ നിന്ന് ഞാൻ ഉയർച്ചയിലേക്ക് വരുമോ, എന്നെ ആരാണൊന്ന് കൈപിടിച്ച് നടത്തുവാനെന്ന് വിചാരിച്ചാൽ ദൈവത്തിൻ്റെ അപ്രതീക്ഷിതമായിരിക്കുന്ന ആ നസ്രത്തിൽ നിന്ന്, ആരും പ്രതീക്ഷിക്കാത്ത നസ്രത്തിൽ നിന്ന് കർത്താവായിരിക്കുന്ന യേശു എന്ന നന്മ വന്നതുപോലെ. കാരണം പിശാചുക്കൾ വിറയ്ക്കുന്നത് നസ്രായനായ യേശുവിൻ്റെ നാമത്തിലെന്ന് പറയുമ്പോഴാണ്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ഒരു നന്മ, മറ്റുള്ളവർക്ക് പ്രതീക്ഷിക്കുവാൻ കഴിയാത്തത്, നിങ്ങൾക്ക് പോലും വിശ്വസിക്കുവാൻ കഴിയാത്തൊരു നന്മ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ, നസ്രായനായിരിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഈ ദിവസങ്ങളിൽ ഉണ്ടാകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.